എല്ലാ വ്യക്തികളുടെ ലൈഫ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അവന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമാണ്. അത് എനിക്കും വേറൊരാൾക്കും വ്യത്യാസമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഈ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നടന്നിട്ട് അതിനെക്കുറിച്ച് വളരെ കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് കാരണം നമുക്കറിയണം എന്നുള്ളതാണ്. അപ്പൊ ആളുകളെ മുഴുവൻ ഭയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്ഫോടനം നടന്നതിന് ശേഷവും പോലീസ് കേസെടുത്തിട്ടില്ല എന്ന് പറയുന്നതിന്റെ പിറകിൽ എന്താണ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അത് പറയേണ്ടത് അവരാണ്, എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ അവർ പ്രതികരിച്ചത് എന്നുള്ളത്. പിന്നീട് ഞങ്ങൾ ഉയർത്തി കൊണ്ടുവന്ന ആ സമരമാണ് ഇന്ന് ആ ഭീകരവാദ സെന്റർ അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തി നിൽക്കുന്നത് പോലും ഒരുപക്ഷെ ഞങ്ങളുടെ നിതാന്തമായിട്ടുള്ള സമരങ്ങളെ തുടർന്നാണ്. അപ്പോ പലതരത്തിലുള്ള ഭീഷണികളും, അതല്ലെങ്കിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇന്ന സമയത്ത് തിരിച്ച് വീട്ടിൽ കയറിക്കോളാം എന്ന് മക്കളോട് പോലും നമ്മൾ പറഞ്ഞിട്ടല്ല പോകുന്നത്. വളരെ കൂടുതൽ ഈ സമൂഹത്തിനകത്ത് എന്ത് രീതിയിലും മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്.
നമസ്കാരം. BJP സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രന്റെ വീടിന് മുന്നിൽ സ്ഫോടനമുണ്ടായിരിക്കുന്നു. ഇന്നലെ രാത്രി 10:45 കൂടിയാണ് ബൈക്കിൽ വന്ന 4 പേർ ശോഭാ സുരേന്ദ്രന്റെ വീടിന് മുന്നിൽ സ്ഫോടനം നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി വീടുകൾക്കപ്പുറം പോലും ഈ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടു എന്ന് പറയുമ്പോൾ അത്രത്തോളം മാരകമായ സ്ഫോടക ശേഷിയുള്ള ഏതോ സ്ഫോടക വസ്തു തന്നെയാണ് പൊട്ടിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ സ്ഫോടക വസ്തു ശോഭാ സുരേന്ദ്രന്റെ വീടിനെ ലക്ഷ്യമാക്കി വലിച്ചെറിഞ്ഞതാണോ, ആരാണ് വലിച്ചെറിഞ്ഞത്, എന്തായിരുന്നു അവരുടെ ലക്ഷ്യം എന്നുള്ളതൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. തൃശൂർ ACP Satheesh ചന്ദ്രന്റെ കീഴിലുള്ള പോലീസ് സംഭവ സ്ഥലത്തെത്തിയിരുന്നെങ്കിലും ഇതുവരെയും കേസ് ആരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഈ സമയം ശോഭാ സുരേന്ദ്രൻ വീട്ടിലുണ്ടായിരുന്നു. തൃശൂർ അയ്യന്തോളിലുള്ള വീട്ടിലാണ് കഴിഞ്ഞ 3 വർഷത്തിലേറെയായി ശോഭാ സുരേന്ദ്രൻ താമസിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ വാടക വീട് തന്നെയാണ്. BJPയുടെ ഗർജിക്കുന്ന സിംഹിണി അഥവാ കേരളത്തിന്റെ ഝാൻസി റാണി എന്നൊക്കെ ആരാധകരും പാർട്ടി അണികളും വിശേഷിപ്പിക്കുന്ന, എന്തനീതി കണ്ടാലും അവിടെ കൃത്യതയോടുകൂടി ഉറച്ച ശബ്ദത്തിൽ പ്രതികരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ പലരുടെയും കണ്ണിലെ കരട് തന്നെയാണ്. കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരവാദികളുടെ ആക്രമണമുണ്ടാകുകയും അതേ തുടർന്ന് ഇന്ത്യയുടെ 27 പേർ അതിദാരുണമായി വെടിയേറ്റു മരിക്കുകയും ചെയ്ത സംഭവത്തിൽ ശോഭാ സുരേന്ദ്രൻ കൃത്യമായി തന്നെയാണ് ഭീകരർക്കെതിരെയും ഇവിടെ കേരളത്തിനകത്ത് ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ചില ആളുകളെയും കുറിച്ച് തുറന്നടിച്ചു പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രസ്താവനയുടെ നേർ പ്രതികരണമാണോ പ്രതിഷേധമാണോ ശോഭാ സുരേന്ദ്രന്റെ വീടിന് നേരെയുണ്ടായ ഈ ബോംബ് സ്ഫോടനം എന്നുള്ളത് വ്യക്തമല്ല.
എന്തായാലും ഇക്കാര്യത്തിൽ സമഗ്രമായ സജീവമായ അന്വേഷണം വേണം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്നതുപോലെ തന്നെ ഏതൊരു സാധാരണ വ്യക്തിക്കും നിർഭയത്വത്തോടു കൂടി പ്രവർത്തിക്കുവാൻ ഇവിടെ അവസരമുണ്ടാവണം. പൊതുപ്രവർത്തകർക്കും അത്തരത്തിൽ ഒരു സാഹചര്യം ആവശ്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ നിരവധി നേതാക്കളാണ് ഇതുപോലുള്ള ബോംബ് സ്ഫോടനങ്ങളിൽ ഇല്ലാതെ ആയി തീർന്നിട്ടുള്ളത്. എന്നാൽ താൻ ഒരു കാരണവശാലും ഇതിലൊന്നും ഭയപ്പെടുന്നില്ല എന്നും വലിയ വലിയ സമരമുഖങ്ങളിൽ താൻ നിന്നിട്ടുണ്ട് എന്നൊന്നും അപ്പോഴൊന്നും തനിക്ക് ജീവന് ഭീഷണി തോന്നിയിട്ടില്ല എന്നും ഇനി അങ്ങനെയാണെങ്കിൽ ജീവന് ഭീഷണി ഉണ്ടെങ്കിൽ പോലും താൻ ഒരു കാരണവശാലും സമരമുഖത്ത് നിന്ന് പിന്മാറാനും പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് പിന്മാറാനും ഒരു കാരണവശാലും തയ്യാറല്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഇന്ന സമയത്ത് വീട്ടിൽ കയറിക്കൊള്ളാമെന്ന് വീട്ടുകാരോട് പോലും യാതൊരു തരത്തിലുള്ള ഉറപ്പും നൽകാതെയാണ് ഞാൻ പുറത്തിറങ്ങാറുള്ളത്. അതായത് പൊതുപ്രവർത്തനത്തിനിടയിൽ എന്ത് സംഭവിച്ചേക്കാം, അതൊന്നും ഞങ്ങളുടെ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കാനുള്ള ആർജവത്തെയും ഊർജത്തെയും ഒട്ടും തന്നെ നശിപ്പിക്കുന്നില്ല, പിന്നോട്ടടിക്കുന്നില്ല എന്നുകൂടിയാണ് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും തൃശ്ശൂരിന്റെ നഗരഹൃദയത്തിൽ ഇത്തരത്തിലൊരു സ്ഫോടനമുണ്ടായി. ഇന്നിപ്പോൾ മണിക്കൂറുകൾ പിന്നിടുമ്പോഴും പോലീസ് ആർക്കെതിരെയും ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിന്റെ അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു, എന്താണ് ഇതിന് പുറകിലുള്ളത്, ആരൊക്കെയാണ് ഇത്തരം ഒരു സ്ഫോടനത്തിന്റെ പിറകിലുള്ളത് എന്നുള്ളതെല്ലാം കണ്ടെത്തേണ്ടത് തന്നെയാണ്. സ്ഫോടനം നടന്ന സ്ഥലം ഇപ്പോൾ ഫോറൻസിക് വിദഗ്ധരെ കാണിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ സൂക്ഷിച്ചിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ആരെയും പ്രവേശിപ്പിച്ചിട്ടില്ല. എന്നാൽ സംഭവ സ്ഥലത്ത് നിന്നും സാധാരണ സ്ഫോടനങ്ങൾ നടക്കുമ്പോൾ കിട്ടുന്ന തരത്തിലുള്ള ചാക്ക് ചരടുകൾ അങ്ങനെയുള്ള വസ്തുക്കൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ഏത് തരത്തിലുള്ള സ്ഫോടക വസ്തുവാണ് ഇവർ വലിച്ചെറിഞ്ഞ സ്ഫോടന വസ്തുവിൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിന് ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ വിശദമായ പരിശോധന കൂടിയേ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ വിഷയത്തിൽ ശോഭാ സുരേന്ദ്രൻ അതിശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നു. എന്താണ് ഈ സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞവരുടെ പിന്നിലുള്ള ഉദ്ദേശം? അത് ഞാനാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ എന്നുള്ളത് എനിക്ക് കൃത്യമായി അറിയണം. എനിക്ക് യാതൊരു തരത്തിലുള്ള ഭയപ്പാടുമില്ല. എന്നാൽ എന്താണ്, ആരാണ് ഇതിന് പിറകിലുള്ളത് എന്നുള്ളത് എനിക്ക് അറിയണം എന്ന് തന്നെയാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിലേക്ക്.
എല്ലാ വ്യക്തികളുടെ ലൈഫ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അവന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമാണ്. അത് എനിക്കും വേറൊരാൾക്കും വ്യത്യാസമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഈ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നടന്നിട്ട് അതിനെക്കുറിച്ച് വളരെ കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് കാരണം നമുക്കറിയണം എന്നുള്ളതാണ്.
ഒരു പോലീസ് സുരക്ഷ ഈ ഒരു പശ്ചാത്തലത്തിൽ ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, ഞാൻ ഇതിലും വലിയ എത്രയോ വലിയ വലിയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിൽ ഒരു കാലഘട്ടത്തിൽ അതിശക്തമായിട്ടുള്ള സമരത്തിന് നമ്മൾ നേതൃത്വം കൊടുത്താണ്. മലപ്പുറത്ത് വലിയ സമരത്തിന് നേതൃത്വം കൊടുത്താണ്. അതിനെ തുടർന്ന് അന്നൊന്നും ഗവൺമെന്റ് അതിനെ മുഖവിലയ്ക്ക് എടുത്തില്ലെങ്കിൽ കൂടി പിന്നീട് ഞങ്ങൾ ഉയർത്തി കൊണ്ടുവന്ന ആ സമരമാണ് ഇന്ന് ആ ഭീകരവാദ സെന്റർ അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തി നിൽക്കുന്നത് പോലും ഒരുപക്ഷെ ഞങ്ങളുടെ നിതാന്തമായിട്ടുള്ള സമരങ്ങളെ തുടർന്നാണ്. അപ്പോ പലതരത്തിലുള്ള ഭീഷണികളും, അതല്ലെങ്കിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇന്ന സമയത്ത് തിരിച്ച് വീട്ടിൽ കയറിക്കോളാം എന്ന് മക്കളോട് പോലും നമ്മൾ പറഞ്ഞിട്ടല്ല പോകുന്നത്. വളരെ കൂടുതൽ ഈ സമൂഹത്തിനകത്ത് എന്ത് രീതിയിലും മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഈ അടുത്ത വീട്ടുകാർക്കൊക്കെ ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ഒരു വേദന അതവർക്ക് ഉണ്ടായല്ലോ എന്നുള്ളതിലാണ് എനിക്കിപ്പോ.
ഈ 3 വർഷമായി ഇവിടെ താമസിക്കുന്നത്, ഇതുപോലൊരു സംഭവങ്ങൾ ആദ്യമായിട്ടാണ്.
അല്ല, തീർച്ചയായിട്ടും 3 വർഷത്തോളമായിട്ട് നമ്മളിവിടെ ഉണ്ട്. ഇത് നമ്മുടെ വാടക വീടാണ്. ഒരു രീതിയിലും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തെ അല്ലെങ്കിൽ ഫേസ് ചെയ്യേണ്ട ആവശ്യം അവർക്ക് അടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തൊട്ട് മുന്നിലുള്ള അമ്മ പോലും ഇന്നലെ കരയുന്നത്, അവർ പറയുന്നത് അവരെന്നെ കുറിച്ച് ആലോചിച്ചിട്ടാണ്. അപ്പൊ അത് എന്നെ സംബന്ധിച്ച് അതൊരു വേദനയാണ്.